ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പോയിക്കോട്ടെ.
കഴിഞ്ഞ മഴക്കാലത്തെ വെള്ളപ്പൊക്കത്തിലാണ് pattambi പാലത്തിലെ റോഡ് തകർന്നത്. തൃത്താല ഭാഗത്ത് നിന്ന് പാലത്തിലേക്ക് കടക്കുന്ന ഭാഗത്താണ് വലിയ തകർച്ചയുണ്ടായത്. സംഭവം വാർത്തയാവുകയും പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തപ്പോൾ അധികൃതർ താൽക്കാലികമായി കുഴി അടച്ചെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ വീണ്ടും പഴയപടിയായി. ആഴത്തിലുള്ള കുഴികൾ കാരണം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസം മരം കയറ്റി വന്ന ലോറി കുഴിയിൽ ചാടി ആക്സിൽ ഒടിഞ്ഞതോടെ മണിക്കൂറുകളോളമാണ് പാലക്കാട് ഗുരുവായൂർ സംസ്ഥാന പാതയിൽ ഗതാഗത കുരുക്കുണ്ടായത്. ഇതിനു പുറകെ തുടരെ രണ്ടു ബൈക്കുകൾ കുഴിയിൽ ചാടി മറിഞ്ഞതോടെയാണ് കുഴിയടക്കാൻ നാട്ടുകാർ ഇറങ്ങിയത്. കൈക്കോട്ടും കൊട്ടയുമൊക്കെ സംഘടിപ്പിച്ച് കല്ലും പാറപ്പൊടിയും മെറ്റലുമൊക്കെ ഇട്ട് കുഴികൾ അടച്ചു. അധികൃതരെ കാത്തിരിക്കാതെ ജീവൻ വേണമെങ്കിൽ അവനവൻ തന്നെ കുഴിയടക്കുന്നതാണ് നല്ലതെന്ന് നാട്ടുകാർ ആക്ഷേപമുന്നയിച്ചു.
pattambi പാലത്തിന്റെ മുകളില് കുറെ ദിവസങ്ങളായിട്ട് അനുഭവപ്പെട്ട കുഴികളാണ്. പലവട്ടം നമ്മള് പി ഡബ്ല്യു ഡി അവിടെയൊക്കെ പരാതിപ്പെട്ടിട്ടും ഒരു വട്ടം തൂർത്തു, പിന്നീട് ഇതുണ്ടായിട്ടില്ല. അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ അത് വീണ്ടും അതേ പഴയ രീതിയിലായി. പിന്നീട് ഇവിടെ ഒരുപാട് ഇതുണ്ടായി, വണ്ടികൾ ബ്ലോക്കായി, പിന്നെ കേടുവരലും ആക്സിഡന്റ് പോലും. ഇന്ന് കാലത്ത് ഞങ്ങള് ഒരു ബൈക്ക് വീണ് അത് പൊക്കിയിട്ട് അഞ്ച് മിനിറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ വേറെ ബൈക്ക് വീണു. അത് കണ്ടുകൊണ്ട് ഞങ്ങൾ നാട്ടുകാരിന്ന് മൊത്തം ഇവിടെ കിടക്കുന്ന മെറ്റലും അത് അതേപോലെ കോറി വേസ്റ്റും ബേബി മെറ്റലൊക്കെ കൂടിയിട്ട് ഇവിടെയുള്ള ഈ കുണ്ട് താൽക്കാലികമായി തൂർത്തുണ്ട്. ഇത് ഞങ്ങള് ഈ നാട്ടുകാർക്ക് ഇത് കണ്ടിട്ട് സഹിക്കാൻ വേണ്ടി ചെയ്തതാ. pattambi മുതൽ കൂറ്റനാട് വരെ ഇതന്നെ അവസ്ഥ.
ഇപ്പോ ഗവൺമെന്റിനോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പൊ മഴയല്ലേ, ഈ മഴയത്ത് ഇപ്പൊ എന്താ റോഡ് നടക്കൂല. കാരണം എന്താ ഇന്നിപ്പോ റോഡ് പണി നടക്കണതല്ല. ഇന്നിപ്പോ നമ്മൾ കണ്ടത് എന്താ വെച്ചാൽ രാവിലെ വരുമ്പോ നമ്മളൊരു തൊഴിലാളി തന്നെ, നമ്മുടെ തൊഴിലാളി സുഹൃത്ത് കൃഷ്ണൻ ഇന്ന് കുഴിയിൽ വീണു. അദ്ദേഹത്തിനൊന്നും പറ്റിയില്ല, നമ്മളെല്ലാവരും ഓടി വന്നുകൊണ്ട് ഒന്നും പറ്റിയില്ല. പക്ഷെ ഇതിപ്പോ നമ്മളിപ്പോ ഗവൺമെന്റോ അല്ലെങ്കിൽ പി ഡബ്ല്യു അവരൊക്കെ നോക്കി നിന്നിട്ട് ഇപ്പൊ നടക്കുന്ന കാര്യമില്ല. കാരണം മഴക്കാലാണ്. അപ്പൊ നമ്മൾ നാട്ടുകാരിപ്പോ ഈ പ്രദേശത്തെ ഞങ്ങൾ തൂർത്ത്, അതേമാതിരി മറ്റുള്ള പ്രദേശങ്ങൾ അതായ നാട്ടുകാരൊന്ന് രംഗത്തേക്ക് ഇറങ്ങിയ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് ജനങ്ങൾക്കൊരു സൗകര്യമാവും എന്നാണ്.
നമുക്കത്.
മന്ത്രി അടക്കമുള്ള ജനപ്രതിനിധികൾ നിത്യേന സഞ്ചരിക്കുന്ന പാതയിലാണ് അപകട കുഴികളുള്ളത്. അധികൃതരോട് പരാതി പറഞ്ഞു മടുത്തതോടെയാണ് നാട്ടുകാർ കുഴിയടക്കാൻ ശ്രമദാനവുമായി ഇറങ്ങിയത്. നാട്ടുകാരുടെ പ്രവർത്തികൾക്ക് വാഹനങ്ങളും നിർത്തിക്കൊടുത്ത് സഹകരിച്ചു. വെള്ളപ്പൊക്കത്തിൽ pattambi പാലത്തിന്റെ നടുഭാഗത്തും റോഡിന്റെ പ്രതലം തകരുകയും റോഡ് ഇടിയുകയും ചെയ്തിട്ടുണ്ട്. ഭാരവാഹനങ്ങൾ ഈ കുഴിയിൽ ചാടുമ്പോൾ പാലം കുലുങ്ങുന്നത് തകർച്ചയ്ക്ക് ഇടയാകുമോ എന്ന ആശങ്കയുമുണ്ട്. വലിയ അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് കുഴികൾ താൽക്കാലികമായെങ്കിലും അടക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്നാണ് ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.